സഭയ്ക്കകത്ത് എന്തുണ്ടാകണം? ക്രമമുണ്ടാകണം. കുടുംബജീവിതത്തിൽ എന്തുണ്ടാകണം? ക്രമമുണ്ടാകണം. ശുശ്രൂഷയിൽ എന്തുണ്ടാകണം? ഈ മൂന്ന് കാര്യവും ഞാൻ പറഞ്ഞു. ഹിസ്കിയാവിനോട് ദൈവം പറഞ്ഞത് നിന്റെ കുടുംബജീവിതത്തെ, നിന്റെ കുടുംബത്തെ നീ ക്രമത്തിലാക്കണമെന്നാണ്. തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പൗലോസ് സഭയോട് പറഞ്ഞത് സഭയ്ക്കകത്ത് ദൈവിക ക്രമം ഉണ്ടാകണമെന്നാണ്. ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ അത് പ്രവചനപരമാണെങ്കിലും രോഗശാന്തിയാണെങ്കിലും സകലതും ചന്തവും ഉചിതവും ക്രമവുമായി നടക്കണം. അപ്പൊ ശുശ്രൂഷയിലും കുടുംബജീവിതത്തിലും നമ്മുടെ സഭയിലും എല്ലാത്തിലും ദൈവം ആഗ്രഹിക്കുന്ന ഒരു ദൈവിക ക്രമമുണ്ടാകണം. ഈ ക്രമം തെറ്റുമ്പോഴാണ് അതിക്രമമുണ്ടാകുന്നത്. അതിക്രമങ്ങളാണ് ആക്രമണങ്ങളായി മാറുന്നത്. ഹല്ലേലൂയ. ഈ ഭൂമിയിലൂടെ ഓടിപ്പോകുന്നതിൽ ഏറ്റവും വലിയ വാഹനം ഏതാണ്? ട്രെയിനാണ്. ഉറപ്പുണ്ടോ? എന്നാൽ ട്രെയിനകത്ത് പോകുമ്പോൾ ഒരു സ്മൂത്ത്നെസ് ഉണ്ട്. എന്താ ട്രെയിനകത്ത് പോകുമ്പോൾ ആ സ്മൂത്ത്നെസ് ഉള്ളതിൻ്റെ കാരണം? കാരണം ട്രെയിൻ ട്രാക്കിലാണ്. ട്രെയിൻ എന്തിലാണ്? ട്രാക്കിലാണ്. ഈ ട്രാക്കിനകത്തൂടെ കൃത്യമായി പോയാൽ ടെൻഷനില്ല. കൃത്യമായി ട്രാക്കിലൂടെ പോകുന്നവൻ അനുഭവിക്കുന്ന ഒരു സ്വസ്ഥതയുണ്ട്. ഉറപ്പാണത്, ഉറപ്പാണത്. ഹല്ലേലൂയ. നിങ്ങൾ ട്രെയിൻ ഓടിക്കുന്ന ലോക്കോ പൈലറ്റിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ ട്രെയിൻ കൃത്യമായി ട്രാക്കിലൂടെ പോകുമ്പോൾ സിഗ്നൽ മാത്രം നോക്കിയാൽ മതി. ഇങ്ങനെ നോക്കി വണ്ടി ഓടിക്കുന്ന പോലെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. കൃത്യമായി ട്രാക്കിലൂടെ പോവുകയാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയത്, ഈ കാർ ഓടിക്കുന്ന ഒരാൾ, നിങ്ങൾ ആരെങ്കിലും കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നവൻ പത്രം വായിച്ചാലുള്ള സ്ഥിതി എന്നായിരിക്കും. പിറ്റേ ദിവസത്തെ പത്രത്തിൽ പുള്ളി കാണും. പക്ഷെ ട്രെയിൻ ഓടിക്കുന്ന ആൾക്ക് എന്ത് വായിക്കാം? പത്രം വായിക്കാം, വർത്താനം പറയാം, വെള്ളം കുടിക്കാം, എന്തും ചെയ്യാം. കാര്യം എന്നതാണ്, സിഗ്നൽ മാത്രം നോക്കിയാൽ മതി. കൃത്യമായിട്ട് ഈ സാധനം ട്രാക്കിലൂടെ പോവുകയാണ്. ഇനി കേൾക്കണം, ഈ കൃത്യമായി ട്രാക്കിലൂടെ പോകുന്ന ഈ സാധനം കൃത്യമായി ട്രാക്കിലൂടെ തന്നെ പോകണം. അതിനകത്ത് വിള്ളലുകളോ വിടവുകളോ തടസ്സങ്ങളോ വരുത്താൻ പാടില്ല. വന്നിവ മറിഞ്ഞാൽ കാറ് മറിയുന്ന പോലല്ല, ഇവ മറിഞ്ഞ പ്രശ്നം, മറ്റു വണ്ടികൾ മറിയുന്ന പോലെയല്ല. അപ്പൊ കൃത്യമായി ട്രാക്കിലൂടെ പോയാൽ അതിനകത്ത് നമുക്കുണ്ടാകുന്ന ഒരു കംഫർട്ടബിലിറ്റി ഉണ്ട്. നിങ്ങളൊരു കതക് നോക്കുമ്പോൾ മൂന്നോ നാലോ വിജാവരിയിലാണ് ഈ കതക് നിൽക്കുന്നത്. ഇതിനകത്ത് ഈ ജനലോ കതകോ അല്പം കിളന്നാൽ, അല്ലെങ്കിൽ ആ വിജാവരി അല്പം ഇളകിയാൽ ഇത് സ്മൂത്തായിട്ട് അടയത്തില്ല. കാരണം അതിൻ്റെ ആ ഓർഡർ തെറ്റിയാൽ, അക്രമം തെറ്റിയാൽ ഇത് പിന്നെ സ്മൂത്തായിട്ട് അടയത്തില്ല, സ്മൂത്തായിട്ട് തുറക്കത്തുമില്ല. നമ്മുടെ വീട്ടിൽ കതക് അടയ്ക്കുന്നതും നമ്മുടെ വീട്ടിൽ കതക് തുറക്കുന്നതും എല്ലാവർക്കും കേൾക്കാൻ പറ്റും. ഈ കതക് അവശബ്ദം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
ഹല്ലേലൂയ. എന്താ അതിൻ്റെ കാരണം? ആ ഓർഡർ തെറ്റി നിൽക്കുന്നത് കൊണ്ടാണ്. എന്നാൽ കൃത്യമായ ഓർഡറിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മുടെ വീട്ടിൽ കതകടയ്ക്കുന്നേ ആരും അറിയില്ല, കതക് തുറക്കുന്നേ ആരും അറിയില്ല. പല സഭകളിലും പല കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം, അത് നാട്ടുകാരറിയുന്നതിൻ്റെ കാരണം, അത് ലോകമനുഷ്യൻ എടുക്കുന്നതിൻ്റെ കാരണം ഒറ്റ കാരണമേ ഉള്ളൂ, എവിടേക്കോ ക്രമങ്ങൾ തെറ്റിയിരിക്കുകയാണ്, ആ ഓർഡർ തെറ്റിയിരിക്കുകയാണ്, ആ ബന്ധങ്ങൾക്കകത്ത് എവിടെയോ ഓർഡറുകൾ തെറ്റിയിരിക്കുകയാണ്. ഇത് നഷ്ടപ്പെടുത്താതെ അതിനെ ദൈവികമായ ക്രമത്തിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. മക്കളെ, ഒരു പക്ഷിയാണെങ്കിലും പകല് മുഴുവൻ പറന്ന് നടക്കും. പകല് മുഴുവൻ പറന്ന് നടന്നിട്ട് അതിന് ഒരു തീറ്റയും കിട്ടിയില്ലെങ്കിലും ഇത് സന്ധ്യയാകുമ്പോൾ വന്നു കയറുന്നൊരു കൂടുണ്ട്, അല്ലെങ്കിൽ ഒരു പൊത്തുണ്ട്. ആ കൂട്ടിനകത്ത് സ്വസ്ഥമായി ഈ പക്ഷിക്ക് ഇരിക്കാൻ പറ്റിയാൽ, വഴക്കൊന്നുമില്ലാതെ കംഫർട്ടബിളായിട്ട് ആ സന്ധ്യയ്ക്ക് 5:30 മണിക്ക് 6 മണിക്ക് വന്ന് കയറുന്ന കൂട്ടിനകത്ത് ഈ പക്ഷിക്ക് വന്നിരിക്കാൻ പറ്റിയാൽ, ആ പക്ഷി പകലൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും, തീറ്റകളൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും ആ പക്ഷി അനുഭവിക്കുന്ന ഒരു കംഫർട്ടബിലിറ്റി ഉണ്ട്, ഒരു സ്വസ്ഥതയുണ്ട്. എന്നാൽ പകൽ മുഴുവൻ നടന്നതിന് പുഴുവിനെ കിട്ടി, മീനെ കിട്ടി, ഒത്തിരി തീറ്റകൾ കിട്ടി, ചോറ് കിട്ടി, ഇതെല്ലാം കൊത്തിപ്പറക്കി തിന്നിട്ട് കൊക്ക് നിറഞ്ഞിട്ട് സന്ധ്യയാകുമ്പോൾ വന്ന് കയറിയിരിക്കുന്ന കൂട്ടിനകത്ത് രണ്ടെണ്ണം കൂടെ കിടന്ന് കൊത്തുകൂടുകയാണെങ്കിൽ ഈ പകൽ മുഴുവൻ പറന്ന് നടന്ന് തീറ്റ തേടിയത് കൊണ്ട് ഒരർത്ഥവുമില്ല. ഇനി നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, പൈശാചിക ലോകത്തിന്, സാത്താന്യ മേഖലയ്ക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളോടെ എതിർപ്പുള്ളൂ, അല്ലെങ്കിൽ രണ്ടേ രണ്ട് കാര്യങ്ങളെ മാത്രമേ പിശാച് തകർക്കാൻ നോക്കത്തുള്ളൂ. അത് ഒന്ന് കുടുംബം. കുടുംബം ഉണ്ടെങ്കിലേ സഭയുള്ളൂ. ഒന്ന് കുടുംബം, രണ്ട് ദൈവത്തിൻ്റെ സഭ. എൻ്റെ ചോദ്യം ഇതാണ്, പൈശാചിക ലോകം ആദ്യം പോരാടിയത്, അറ്റാക്ക് ചെയ്ത് തകർത്തെറിഞ്ഞത് കുടുംബത്തെ അല്ലേ? അപ്പോൾ പിശാചിന് ഇത് നന്നായിട്ടറിയാം. കൂടുമ്പോൾ ഇമ്പമുള്ള ഒന്നാണ് കുടുംബം. അത് കൂടുമ്പോൾ പലപ്പോഴും ഭൂകമ്പമാക്കി അവൻ മാറ്റുന്നതിൻ്റെ കാരണം അവനറിയാം, ഫാമിലിയെ തകർത്താൽ, കുടുംബത്തെ തകർത്താൽ അവൻ്റെ എല്ലാ പദ്ധതികളും അവിടെ നിറവേറും. രണ്ട് കാര്യങ്ങൾ, രണ്ട് കാര്യത്തിൽ ശുശ്രൂഷ മാറ്റിവെക്കാം. ഒന്ന് നിങ്ങളുടെ കുടുംബജീവിതം, രണ്ട് ദൈവസഭ. ഇത് രണ്ട് കാര്യങ്ങളിൽ ആ ദൈവിക ക്രമം നിങ്ങൾ നിലനിർത്തിയാൽ നിങ്ങളുടെ ജീവിതം സക്സസ് ആവും.